SDPI വോട്ട് തള്ളാതെ കൊല്ലത്ത് UDF സ്ഥാനാർത്ഥി NK Premachandran. പിന്തുണ വേണ്ട എന്ന UDF തീരുമാനമെടുത്തതായി തനിക്കറിയില്ല. മതേതര സർക്കാർ അധികാരത്തിൽ വരാൻ പല സംഘടനകളും പിന്തുണ നൽകും. ഏത് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്നത് ഓരോരുത്തരുടെയും തീരുമാനമാണ് എന്നും NK Premachandran പറഞ്ഞു.
ഇപ്പോൾ ഒരു മതേതര ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹമുള്ള സംഘടനകൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ നൽകിയാൽ അത് മതേതര ഗവൺമെന്റ് രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പിന്തുണയാണ്. UDF അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചറിയില്ല. അത് ഞാൻ ആലോചിച്ചിട്ട് പറയാം. ഒറ്റ നിലപാടേ പാർട്ടിക്കും UDFിനുള്ളൂ. പാർട്ടി UDFിന്റെ ഭാഗമാണ്. പാർട്ടിക്കും UDFിനും ഈ കാര്യത്തിലൊക്കെ ഒറ്റ നിലപാടേ ഉള്ളൂ. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം വ്യത്യസ്തമാണ്. UDF അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം. എടാ, അവർക്ക് ഒരു മതേതര ജനാധിപത്യ ഗവൺമെന്റ് രാജ്യത്ത് അധികാരത്തിൽ വരാൻ കോൺഗ്രസ് ആണ് ഇപ്രാവശ്യം ജയിക്കേണ്ടത് എന്നൊരു പാർട്ടിക്കോ ഒരു സംഘടനയ്ക്കോ തോന്നി അവർ പിന്തുണ പ്രഖ്യാപിച്ചാൽ അതിനകത്ത് എന്താ ആപൽക്കരമായിട്ടുള്ള സംഗതി?
ദിലീപ് ദേവസ്യയുണ്ട് വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ SDPI പിന്തുണ പരസ്യമായി പ്രഖ്യാപിക്കുകയായിരുന്നു. കോൺഗ്രസിനാണ് ഇത്തവണ, UDFിനാണ് ഇത്തവണ പിന്തുണ എന്നുള്ളത്. ഇന്നിപ്പോൾ CPM അത് വലിയ ആയുധമാക്കിയതിന് പിന്നാലെ VD സതീശനും MM ഹസനും കൂടി വാർത്താ സമ്മേളനം നടത്തി SDPI പിന്തുണ വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷെ അത് UDFിന്റെ തീരുമാനമായിട്ടില്ല എന്നുള്ളതാണോ പ്രേമചന്ദ്രൻ പറയുന്നത്? ആ പിന്തുണ സ്വീകരിക്കുമെന്ന് തന്നെ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ടോ?
സ്മൃതി, മതേതര സർക്കാർ അധികാരത്തിൽ വരാൻ പല സംഘടനകളുടെയും വോട്ടുകൾ വേണമെന്നാണ് ഈ പ്രേമചന്ദ്രൻ പറയുന്നത്. അതിൽ ഈ SDPIയുടെ വോട്ട് വേണമെന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ UDF എടുത്ത തീരുമാനത്തെക്കുറിച്ച് വ്യക്തമായ കാര്യങ്ങൾ തനിക്കറിയില്ല. അത് അദ്ദേഹം പറഞ്ഞതിൽ ഒരു പക്ഷേ വാസ്തവമുണ്ടാവും. അദ്ദേഹം നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിൻ്റെ സമയത്താണ് VD Satheesan വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്തത്. ആ സമയത്തായിരുന്നു VD Satheesan പറഞ്ഞത് SDPIയുടെ വോട്ട് തള്ളിയ കാര്യം അദ്ദേഹം പറഞ്ഞത്. പിന്നീട് പുറത്തിറങ്ങിയ ശേഷം NK Premachandran പറഞ്ഞത് SDPIയുടെ വോട്ട്, പല സംഘടനകളുടെയും വോട്ടുകൾ ഒരു മതേതര സർക്കാർ അധികാരത്തിൽ വരാൻ ആവശ്യമാണ്. മാത്രമല്ല ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത് ഓരോരുത്തരുടെയും തീരുമാനമാണെന്നും അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഈ കാര്യത്തിൽ ഈ CPM ആയുധമാക്കുന്നത് പല ഇത് ഇപ്പോൾ ഇന്നലെ കൊടിയുടെ വിഷയത്തിൽ ഇന്ന് പ്രേമചന്ദ്രൻ്റെ കാൽനട പ്രചരണ യാത്രയിലടക്കം ഒരു കൊടികളും ഉപയോഗിച്ചില്ലായിരുന്നു. അതൊരു പാർട്ടി പരിപാടി അല്ലാത്തത് കൊണ്ട് കൊടികൾ ഉപയോഗിച്ചില്ല എന്നാണ് പറഞ്ഞത്. അത് വലിയൊരു വിഷയമാക്കേണ്ട കാര്യങ്ങളില്ല. ഈ കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പാപ്പരാസിത്തരമാണെന്ന് ഉള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ നിലവാരമില്ലായ്മയെക്കുറിച്ചാണ്, നിലവാര തകർച്ചയെക്കുറിച്ചാണ് പ്രേമചന്ദ്രൻ പറഞ്ഞത്. പ്രേമചന്ദ്രൻ ഇപ്പോഴും ഈ SDPIയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത്. ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത് ഓരോരുത്തരുടെയും തീരുമാനമെന്നുള്ള കാര്യങ്ങളും അദ്ദേഹം ഇന്ന് ഇപ്പോൾ പറയുകയായിരുന്നു.
ശരി
സ്മൃതി.
ശരി, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.